ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് പാൻ കാർഡ് എങ്ങനെയാണ് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പേജ് ഫോളോ ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക.
ഇതിനായിട്ട് നിങ്ങളുടെ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഇൻകം ടാക്സ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇൻകം ടാക്സിൻ്റെ വെബ്സൈറ്റിലോട്ട് കയറുക. ക്വിക്ക് ലിങ്ക്സിൽ നിന്ന് ഇൻസ്റ്റൻറ്റ് ഇ പാൻ എന്ന് പറയുന്ന ലിങ്കിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഗെറ്റ് ന്യൂ ഇ പാൻ എന്നുള്ളതിന് താഴെയായിട്ട് check status or download PAN എന്ന് പറയുന്ന ഓപ്ഷനിൽ കണ്ടിന്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പാൻ കാർഡ് ആരുടേതാണോ അവരുടെ ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒ ടി പി വരുന്നതായിരിക്കും. പതിനഞ്ച് മിനിറ്റാണ് ഒ ടി പിയുടെ validity. O T P enter ചെയ്ത് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന ഇൻ്റർഫേസിൽ പാൻ കാർഡ് വ്യൂ ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനുമുള്ള ഓപ്ഷനുകൾ വരുന്നതായിട്ട് കാണാം. ഡൗൺലോഡ് ഇ പാൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. പാൻ കാർഡിന് പാസ്വേഡായിട്ട് വരുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് സ്പേസ് ഇല്ലാതെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻ കാർഡ് ഓപ്പൺ ചെയ്തെടുക്കാൻ സാധിക്കും. ഈ രീതിയിലാണ് ഇൻസ്റ്റൻറ്റ് പാൻ കാർഡ് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നത്.